ഈദുൽ ഫിത്തർ സമയത്ത് കൂട്ടമായി നമസ്കരിക്കുന്നതിന് കർശന നിർദ്ദേശവുമായി ഉത്തർപ്രദേശ് ഭരണകൂടം. ഈ വർഷം നഗരത്തിലെ റോഡുകളിൽ നമസ്കാരം അനുവദിക്കില്ലെന്ന് മീററ്റ് പോലീസ് വ്യക്തമാക്കി. റോഡിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നത് കണ്ടാൽ അവർക്കെതിരെ എഫ്‌ഐആർ രജിസ്റ്റർ ചെയ്യുകയും അവരുടെ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കുകയും ചെയ്യും. മത നേതാക്കളോടും ഇമാമുമാരോടും പള്ളിയിൽ മാത്രം പ്രാർത്ഥന നടത്തണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് മീററ്റ് എസ് പി ആയുഷ് വിക്രം പറഞ്ഞു. ഈ നിർദ്ദേശം ലംഘിച്ചാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം സമാനമായ നിയമലംഘനങ്ങളുടെ പേരിൽ ഇരുന്നൂറ് പേർക്കെതിരെ കേസുകൾ ഫയൽ ചെയ്തിരുന്നു. എൺപതിലധികം വ്യക്തികളെ തിരിച്ചറിഞ്ഞു. ഈ വർഷവും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷണം നടത്തുകയാണ്. ഡ്രോണുകൾ, സി സി ടി വി ക്യാമറകൾ എന്നിവ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ നിരീക്ഷിക്കും. സോഷ്യൽ മീഡിയയിലും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിക്കും. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്യുമെന്നും കമ്മീഷണർ വ്യക്തമാക്കി. News desk Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.